ഇജ്ജ് പറയ്, ഓരോ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി ആ അവസരം കിട്ടിയ എന്തൊക്കെ ചെയ്യും?
പിള്ളേർക്ക് സ്കൂൾ കൊടുക്കില്ല, ലീവാവും.
Full leave.
Okay.
പിന്നെ
സ്കൂളിൽ ചിക്കൻ ബിരിയാണി വേണം. ഞാൻ പറയാം, ലൈൻ അടിക്കാനുള്ള സ്വാതന്ത്ര്യം.
ആ.
റേഷൻ കടയിൽ നിന്ന് ഓരോ ഐഫോൺ എല്ലാ കുട്ടികൾക്കും.
പറയ്, കേരളം ഭരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ഇജ്ജ് എന്തൊക്കെ ചെയ്യും?
ആദ്യം എല്ലാ കുട്ടികൾക്കും മടക്ക് കൊടുക്കും.
ആ, പിന്നെ?
പിന്നെ സ്വിമ്മിംഗ് പൂൾ വെപ്പിക്കും. ഫ്രീ ആയിട്ട് സൈക്കിള്.
ഫ്രീ ആയിട്ട് സൈക്കിള് പരിഗണിക്കേണ്ടിയിരിക്കുന്നു.
കളർ ഡ്രസ് ഇടിപ്പിക്കും. യൂണിഫോം എല്ലാം കട്ടും.
അയ്യവാ, കൊട്ടുകൈ, നല്ലൊരാശയം. ഗൈസ്, ഇനി നമ്മൾ ഓട്ടോറിക്ഷയിലുള്ള കുറച്ച് കുട്ടികളോട് ചോദിച്ചു നോക്കാം. ആ, പറയൂ, പറയൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വാ. കേരളം ഭരിക്കാൻ ഒരു ദിവസത്തെ അവസരം എനിക്ക് കിട്ടുകയാണെങ്കിൽ ഇജ്ജ് എന്തൊക്കെ ചെയ്യും?
ഞാൻ സ്കൂൾ അവധി കൊടുക്കും.
ഏ?
സ്കൂളിൽ അവധി കൊടുക്കും.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു.
കേരളം മറക്കാൻ ഫ്രീ ആയിട്ട് ഫുഡുകൾ കൊടുക്കും.
കേരളം ഭരിക്കാൻ ഒരു ദിവസത്തെ അവസരം കിട്ടിയാൽ ഇജ്ജ് എന്തൊക്കെ ചെയ്യും?
ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യോ?
ഈ മുഖ്യമന്ത്രിയാണ് വിചാരിക്കും.
ചേട്ടാ, ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ പിണറായി അതല്ല ഞാൻ ചെയ്യും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആർക്കും മുന്നിക്ക് വർത്തമാനം പറയാൻ താല്പര്യമില്ലേ? ഒരാൾ കടന്നു വാ. കേരളം ഭരിക്കാൻ ഓരോ ദിവസത്തെ അവസരം കിട്ടിയാൽ ഈ എന്തൊക്കെ ചെയ്യും?
ഞാനാ?
ആ.
ഞാൻ പിള്ളേർക്ക് എല്ലാവർക്കും 10 വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ് കൊടുക്കും.
ഏ?
ആ.
10 വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ്.
സ്കൂള് ബോംബിട്ട് പൊട്ടിക്കും.
എന്താ ഈ പഠിക്കണ സ്കൂളല്ലാ?
ആ, ബോംബിട്ട് പൊട്ടിച്ചോ.
ഒരു വർഷം നമുക്ക് പഠിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഒരു വർഷം ലീവ് അല്ലേ?
ആ, ഒരു വർഷം ലീവ്.
വേറെ വ്യത്യസ്തമായ ആശയങ്ങൾ.
pinarayivijayan അങ്ങനെ തട്ടികള്.
4 മാസം.
നമുക്ക് മേലെ വേണ്ട ലൈസൻസ് ആണ്.
ലൈസൻസ് കിട്ടണം.
നിങ്ങൾക്ക് സ്കൂളിൽ എന്തൊക്കെയാണ് വേണമെന്ന് ആഗ്രഹിക്കണേ?
ഒരു സ്വിമ്മിംഗ് പൂള്, ഒരു ഇവിടെ ടർഫ്, പിന്നെ PT period maths teacher കട്ടെടുക്കാൻ പാടില്ല.
അത് പോയിന്റ്. കൊട്ടുകൈ, കൊട്ടുകൈ. ഞാൻ യോജിക്കുന്നു.
എല്ലാവർക്കും ഓടിക്കാൻ വേണ്ടി ഒരു സൈക്കിൾ ഫ്രീ ആയിട്ട്.
അത് നല്ലൊരു ആശയം.
അതും വിത്ത് ഗിയർ സ്വിമ്മിംഗ് പൂൾ വെക്കും. എല്ലാവരും ഫോട്ടോ അങ്ങോട്ടിരിക്കും.
സാധാരണ
ഫുൾ ഇലക്ട്രിക് ആക്കും.
ഫുൾ ഇലക്ട്രിക് എന്ത്? അയ്യവ, അയ്യവ, അത് നല്ലൊരു കണ്ടന്റ്. അയ്യവ, ഇജ്ജ് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ. കേരളത്തിലെ ഓരോ ദിവസം മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടിയ എന്ത് ചെയ്യും?
ഒരു ദിവസം മുഖ്യമന്ത്രി ആവാൻ പറ്റിയ എന്തൊക്കെ കാട്ടും?
സ്കൂളില് ലീവ് കൊടുക്കും.
ചെക്കന്മാരെ അഭിപ്രായങ്ങള്.
തൃശ്ശൂരിന്റെ കുട്ടികളില്ലേ, പൊളി പൊളി.
സത്യം, എല്ലാവർക്കും ലീവ് ആണെന്നാ പറയണേ. പക്ഷെ അതില് വ്യത്യസ്തമായ ഒരു കമന്റ്, എല്ലാ വണ്ടി ഇലക്ട്രിക് ആക്കണം എന്നാണ്.
അതെ, ഇലക്ട്രിക്.
അത് കുറച്ച് അന്തള്ള ടൈപ്പാണ്.
അതെ.
<laughs>